Hi friends, welcome to my channel. ഇന്ന് ഞാനിവിടെ ഒരു ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നാടൻ ചിരട്ടപ്പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം നമ്മൾക്ക് ആവശ്യത്തിന് വേണ്ട അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. ഞാനിവിടെ ഒരു 1.5 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർത്തി വെക്കുക. വെള്ളത്തിൽ അല്പം ഉപ്പ് ചേർത്ത് കലക്കിയതിന് ശേഷമാണ് വെള്ളം ചേർക്കുന്നത്. എന്നിട്ട് കുറച്ച് നേരം കുതിർത്തി വെച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വേണ്ട തേങ്ങയും നല്ല ജീരകം ചേർക്കാം കേട്ടോ. നല്ല ജീരകം ഓപ്ഷണലാണ്, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നല്ല ജീരകം ഇടുന്നത് പുട്ടിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നല്ലവണ്ണം കൈകൊണ്ട് കുഴച്ചെടുക്കുക. നല്ലോണം തരിയൊക്കെ ഉടച്ച് നല്ല ആവശ്യത്തിന് വെള്ളം ഒക്കെ ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. പൊടി കുഴക്കുന്ന സമയത്ത് നമുക്ക് പുട്ടും കുടത്തിൽ വെള്ളം ഗ്യാസിൽ വെക്കാം. അപ്പോൾ അത് തിളച്ച് കിട്ടും. അപ്പോൾ നമുക്ക് വേഗത്തിൽ പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തേങ്ങ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. നല്ലവണ്ണം കുഴച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് പുട്ടും കുടത്തിലെ വെള്ളം തിളച്ചോ എന്ന് നോക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് ഇവിടെ ചിരട്ടയാണ് എടുക്കേണ്ടത്. ഞാനിവിടെ നമ്മുടെ ഒറിജിനൽ ചിരട്ട തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് സ്റ്റീലിൻ്റെ ചിരട്ടയൊക്കെ അവൈലബിൾ ആണ്. ഞാനിവിടെ ഈ ചിരട്ടയിൽ തന്നെയാണ് ചുടാറ്. അതിന് വേണ്ടി നമ്മൾ നല്ല രണ്ട് ചിരട്ട, നമ്മൾ കണ്ണൻ ചിരട്ട എന്നൊക്കെ പറയും, ആ ചിരട്ട നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ എടുക്കേണ്ടത് നല്ല വൃത്തിയുള്ള ഒരു തുണിയാണ്. അത് നല്ല നീളത്തിൽ നമ്മൾ റിബണൊക്കെയില്ലേ അതേപോലെ മുറിച്ചെടുക്കുക. ആ തുണി ഒന്ന് കുതിർത്തി വെക്കുക വെള്ളത്തിലിട്ടിട്ട്. അതിനുശേഷം നമുക്ക് ഈ ചിരട്ടയിലേക്ക് അല്പം തേങ്ങയിട്ട് മുകളിൽ പുട്ടുപൊടി ഇട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ചിരട്ടയുടെ അടിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വിരൽ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ തേങ്ങ ഇടുമ്പോൾ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഞാനിവിടെ രണ്ട് ചിരട്ടയിലും അതേപോലെ തേങ്ങ ആദ്യം ഇട്ടിട്ട് പൊടി ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുട്ടും കുടത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ നമ്മൾ നനച്ച് വെച്ചിട്ടുള്ള ഒരു തുണിയുണ്ടല്ലോ, ആ തുണി കറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ ചുറ്റി വെക്കേണ്ടതാണ്. അതിപ്പോൾ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കാം. നമ്മൾ ചിരട്ട എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ അടിയിലായിട്ട് നമ്മൾ ആ റിബണ് ചുറ്റി കൊടുക്കണം. അത് ചുറ്റി കൊടുക്കുമ്പോൾ അത് ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് നനച്ച് വെക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ നനക്കാണ്ടാണ് അത് ചുറ്റുന്നതെങ്കിൽ അതങ്ങനെ ഒട്ടി ഇരിക്കില്ല. അതപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം അങ്ങനെ ചുറ്റി കൊടുക്കാൻ. കൈയൊക്കെ പൊള്ളാണ്ട് നോക്കി അങ്ങനെ ചുറ്റി വെച്ച് കൊടുക്കുക.
ഇങ്ങനെ തുണി വെക്കുന്നത് നമുക്ക് എക്സ്ട്രാ ആവി പുറത്തേക്ക് പോവാണ്ടിരിക്കാനാണ്. അപ്പോൾ ആ ആവി തട്ടിയാണല്ലോ നമ്മുടെ പുട്ട് ഇവിടെ വെന്ത് കിട്ടുന്നത്. അപ്പോൾ ആ ആവി പുറത്തേക്ക് പോവാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വിട്ടൊക്കെ പോകും. അപ്പോൾ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഒട്ടിച്ച് വെക്കുക. പിന്നെ അത് കുഴപ്പമില്ലാണ്ടിരുന്നോളും. അങ്ങനെ നമ്മൾ ഇങ്ങനെ ചുട്ടെടുക്കണം പുട്ട്. ഇത് വെള്ളം തിളച്ചതായതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തന്നെ ചുട്ടെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചിരട്ട എടുക്കുമ്പോഴും നമ്മൾ നന്നായി ശ്രദ്ധിക്കണം, കൈ പൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ ചിരട്ടപ്പുട്ട് ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.